ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Muvattupuzha ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത മൂന്ന് ഇനങ്ങളിലും ഒന്നാം സ്ഥാനം നേടി പശ്ചിമ ബംഗാൾ സ്വദേശി അപൂർബ ബിശ്വാസ്. ഭരതനാട്യം, കുച്ചിപ്പുടി, നാടോടി നൃത്തം എന്നീ ഇനങ്ങളിലാണ് അപൂർബ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്.
muvattupuzha ഉപജില്ലാ കലോത്സവം വൈഖരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തിരശ്ശീല വീഴുമ്പോൾ പങ്കെടുത്ത എല്ലാ ഇനങ്ങൾക്കും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മിടുക്കനായ ഒരു വിദ്യാർത്ഥിയുണ്ട് muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ. muvattupuzha സബ് ജില്ലാ കലോത്സവത്തിൽ അപൂർവ നേട്ടവുമായി പശ്ചിമ ബംഗാൾ സ്വദേശി അപൂർബ ബിശ്വാസ്. പങ്കെടുത്ത മൂന്ന് നൃത്ത ഇനങ്ങളിലും എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ജില്ലാതല മത്സരത്തിന് യോഗ്യത നേടിയിരിക്കുകയാണ് അപൂർബ. muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ ചരിത്ര വിജയം നേടിയ അപ്പു എന്ന അപൂർബ ബിശ്വാസ്.
ശ്രീരാമ ഗഗനാധിപ കുലജാത ദശരഥനന്ദന ശ്രീരാമ ഗഗനാധിപ കുലജാത ദശരഥനന്ദന ശ്രീരാമ ഗഗനാധിപ കുലജാത. കാടക മദകരയാഗ പാലക ത്രയംബക ഭഞ്ജക ജാനകി രമണ താരക മദകരയാഗ പാലക ത്രയംബക ഭഞ്ജക ജാനകി രമണ താരക മദകരയാഗ പാലക ത്രയംബക ഭഞ്ജക ജാനകി രമണ താരക മദകരയാഗ പാലക ത്രയംബക ഭഞ്ജക ജാനകി രമണ.
കഴിഞ്ഞ വർഷം സബ് ജില്ലാ കലോത്സവത്തിൽ നാടോടി നൃത്ത മത്സരത്തിന് അപൂർബ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനത്തെത്തിയത് മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. യാതൊരു കലാപാരമ്പര്യമോ കലാശിക്ഷണമോ ഇല്ലാത്ത അപൂർബ സ്കൂളിൽ വെറുതെ ചില ചുവടുകൾ വെക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഹെഡ്മിസ്ട്രസ് ഷെബീന ബീഗം കുട്ടിയെ ചേർത്ത് പിടിക്കുകയായിരുന്നു. ഹെഡ്മിസ്ട്രസും സഹപ്രവർത്തകരും കൂടി അന്ന് കുട്ടിയെ യൂട്യൂബിന്റെ സഹായത്തോടെ പരിശീലനം നൽകി കലോത്സവ വേദിയിലെത്തിച്ചു.
ഗോവിന്ദയാകുന്നു തമ്പ്രാട്ടി ഉണ്ണിയെ വച്ചിൽ ബന്ധിക്കുന്നു. ജലപാനം നൽകില്ല പൊന്നുണ്ണി, കുരുത്തക്കേടുകൾ ഏറെയായി. അല്പം കഴിഞ്ഞപ്പോൾ അമ്മ തൻ മാനസം സ്നേഹമായി, പിന്നെ വാത്സല്യമായി. മലങ്കര മച്ചിന്മേൽ എത്തിയ അമ്മ അറപ്പുരവാതിൽ തുറന്നു നോക്കി.
പിന്നീട് ഹെഡ്മിസ്ട്രസ് ഷെമീന ബീഗത്തിന്റെ പ്രത്യേക താൽപര്യപ്രകാരം muvattupuzha യിലെ പ്രശസ്ത നൃത്ത വിദ്യാലയമായ നാട്യാലയയുടെ ഡയറക്ടർ രവി സാർ കുട്ടിയെ സൗജന്യമായി നൃത്തം പരിശീലിപ്പിക്കുകയായിരുന്നു. ഇത്തവണ ഭരതനാട്യം, കുച്ചിപ്പുടി, നാടോടി നൃത്തം എന്നീ ഇനങ്ങളിലാണ് അപൂർബ മത്സരിച്ചത്. വളരെ ചിലവേറിയ ഈ നൃത്ത ഇനങ്ങൾക്ക് പണം കണ്ടെത്താൻ ഹെഡ്മിസ്ട്രസും അധ്യാപക അധ്യാപകേതര ജീവനക്കാരും വിദ്യാർത്ഥികളും കൈകോർത്തുകൊണ്ട് കലോത്സവ വേദിക്ക് സമീപത്ത് തന്നെ ഒരു തട്ടുദോശ ഓംലെറ്റ് കട ആരംഭിക്കുകയായിരുന്നു. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി വരെ കച്ചവടം നടത്തി കലോത്സവത്തിന്റെ നാലു ദിനങ്ങളിലും സ്കൂൾ മുഴുവൻ അപൂർബയ്ക്കൊപ്പം നിൽക്കുകയായിരുന്നു. നൃത്താധ്യാപകനായ ഷിബു സെബാസ്റ്റ്യനാണ് കുട്ടിയെ സൗജന്യമായി നാടോടി നൃത്തം പരിശീലിപ്പിച്ചത്.
പശ്ചിമ ബംഗാൾ സ്വദേശികളായ ബാപ്പി പൂർണിമ ദമ്പതികളുടെ മകനാണ് അപൂർബ ബിശ്വാസ്. അപൂർബയുടെ സഹോദരി പ്രിയ ബിശ്വാസും മോഡൽ ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയാണ്. നിർധന കുടുംബമായ ഇവർക്ക് കുട്ടിയെ പരിശീലിപ്പിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അധ്യാപകർ ഈ ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. കഴിവുള്ള ഒരു കുട്ടിയും സാമ്പത്തികമില്ലാത്തതിന്റെ പേരിൽ വിഷമിക്കരുതെന്ന ചിന്തയാണ് തങ്ങളെ ഈ ദൗത്യത്തിന് പ്രേരിപ്പിച്ചതെന്ന് ഹെഡ്മിസ്ട്രസ് ഷെമീന ബീഗം പറഞ്ഞു.
ഈ കുട്ടി മത്സരിച്ച മൂന്നിനങ്ങളിലും ഒന്ന് എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടി എന്നുള്ളതാണ്. ഈ കുട്ടിയുടെ പാരൻസ് വെസ്റ്റ് ബംഗാൾ സ്വദേശികളാണ്. കുട്ടി മലയാളം പഠിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷം ആയേ ഉള്ളൂ. ഇവിടെ വരുമ്പോൾ ഒട്ടും തന്നെ മലയാളം അറിയില്ലാത്ത കുട്ടിയായിരുന്നു. ഇപ്പോൾ ഞങ്ങളവനെ പഠിപ്പിച്ച് അവന് ആ, കുറച്ചൊക്കെ മലയാളം പറയാനും ആ, വായിക്കാനും ഒക്കെ അറിയാം. എഴുതാനൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ആ, കലാപരമായിട്ട് നല്ല ഒരു ടാലൻ്റുള്ള കുട്ടിയാണ് ഈ കുട്ടി. ഈ കുട്ടിയുടെ അനിയത്തി ഇവിടെ ആ, പഠിക്കുന്നുണ്ട്. ആ, ആ കുട്ടിയും ആ, കഴിവുള്ള കുട്ടി തന്നെയാണ്.
ഇനി ജില്ലാതല മത്സരത്തിൽ കുട്ടിയെ പങ്കെടുപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സ്കൂൾ അധികൃതർ. എന്ത് പ്രതിസന്ധി തന്നെ നേരിട്ടാലും കുട്ടിയെ തുടർന്നും മത്സരങ്ങൾക്ക് അയക്കാൻ തന്നെയാണ് സ്കൂൾ അധികൃതരുടെ തീരുമാനം.
എല്ലാ ടീച്ചേഴ്സ്ക്ക് നല്ലൊരു സപ്പോർട്ടുണ്ട്. പിന്നെ നമ്മുടെ സമീന എച്ച് എം, അത് നല്ലൊരു സപ്പോർട്ടുണ്ട് എനിക്ക്. എല്ലാ ടീച്ചേഴ്സ്, ക്ലാസ് ടീച്ചേഴ്സ് എല്ലാം നല്ലതാ.
ക്ലാസ് ടീച്ചറാണ്.
News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.